ഹലോ, എല്ലാ കൂട്ടുകാർക്കും Innathe വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്, എനിക്ക് സുഖമാണ്. അങ്ങനെ ഞാൻ എന്നും പറയുന്നത് കൊണ്ട് ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഒരു കമൻറ്റാണ് വന്നത്. അപ്പോൾ എനിക്കും സുഖം, നിങ്ങൾക്കും സുഖം, പിന്നെ യൂട്യൂബിനാണോ അസുഖമെന്ന്. എന്ത് നല്ല കോമഡി ഇല്ലേ കൂട്ടുകാരെ? ഓരോരുത്തർക്കുള്ള മനസ്സിൽ തോന്നുന്നതാണ്. നമ്മളങ്ങനെ വീഡിയോ ഇടുമ്പം ചോദിക്കുന്നു, അതൊരു ഫോർമാലിറ്റി ആയിട്ട് കണ്ടാൽ മതി. അങ്ങനെ കൂട്ടുകാരെ, അങ്ങനെ ഇന്ന് മീനഭരണി ഉത്സവമെല്ലാം ഗംഭീരമായിരുന്നു. ഞങ്ങളങ്ങനെ കാണാനൊക്കെ പോയി. ഞാനും മോനും കൂടെ ആദ്യം പോയത്, അല്ല ആദ്യമേ ഇവിടുന്ന് ഒരാളങ്ങ് അമ്പലത്തിൽ പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞാനും മോനും കൂടെ വൈകുന്നേരത്ത് ചൂട്ടും കെട്ടി കുതിരയെടുപ്പ് കാണാനായിട്ട് പോയി. അതാണ് അവിടുത്തെ ഒരു വിശേഷം. വൈകിട്ട് 7 മണിക്ക് ശേഷം ചൂട്ടും കെട്ടി കുതിരയെടുപ്പ്, അതിൻ്റെ അകമ്പടിയോടുകൂടി കുതിരയെടുപ്പ് തുടങ്ങും. ഭയങ്കരമായ കുതിരയെടുപ്പാണ്. 5 കുതിരയാണ്, 5 കരക്കാരുടെ കുതിരയാണ് എടുക്കുന്നത്. അത് ഓരോ ചേരിക്കാരും ഇത്രയും 5 വലിയ വമ്പന്മാരെന്ന് തന്നെ പറയണം. എല്ലാം ഒന്നിനൊന്ന് വലിപ്പമുള്ള വലിയ കുതിരകളായിരുന്നു. എല്ലാ വർഷത്തെക്കാട്ടിലും വലിയ കുതിരകളായിരുന്നു. ഈ കുതിരകളെ സത്യം പറഞ്ഞാൽ നമ്മൾ അതിശയിച്ചു പോകും. ഇത്രയും വെയിറ്റും എല്ലാം ഉള്ള ഈ കുതിരയെ നിമിഷ നേരം കൊണ്ട് ഓരോ കരക്കാർ എടുത്ത് തട്ടം ചരിച്ച് അങ്ങനെ കറങ്ങി അമ്പലത്തിൻ്റെ ആ കോമ്പൗണ്ടിനകത്ത് അങ്ങ് പടിഞ്ഞാറേ അറ്റത്ത് കൊണ്ടുവന്ന് ഒരു കുഴപ്പമില്ലാതെ അങ്ങ് വെക്കും. ഇത് സത്യം പറഞ്ഞാൽ ഒരു സംഭവമാണ് ഇത് കാണുന്നത്. ഇത് നിമിഷ നേരം കൊണ്ടാണ് പൂ പോലെ ഇത്രയും വെയിറ്റുള്ള ഈ കുതിരയെടുത്ത് ഈ ഇത്രയും മിടുക്കരായിട്ടുള്ള ഈ ഓരോ ചേരിക്കാരും കൊണ്ടുവന്ന് അവിടെ വെക്കുന്നത്. ഒരു കുതിര പോയി, തൊട്ടടുത്ത പിന്നെ ചൂട്ടും കെട്ടി അടുത്ത കുതിര, അങ്ങനെ പിന്നാലെ പിന്നാലെ ഓരോന്നോരോന്നങ്ങനെ വന്നു. എല്ലാ വീഡിയോയും എടുത്ത് ഇത്രയും കൃത്യമായിട്ട് കണ്ടത് ഈ വർഷമാണ്. എല്ലാ വർഷവും അവിടെ എവിടെയെങ്കിലും ഇരിക്കും, ഏതെങ്കിലും ഒരറ്റവും മൂലയൊക്കെ കാണത്തുള്ളൂ. പക്ഷേ ഇന്ന് കുതിരയെ അവിടുന്ന് എടുത്തുകൊണ്ട് ഇങ്ങനെ വന്ന് വെക്കുന്ന ഒരു ഭാഗം മൊത്തവും കംപ്ലീറ്റ് കണ്ട് അങ്ങനെ 5 കുതിരയെ അങ്ങനെ നിമിഷ നേരം കൊണ്ട് കൊണ്ടുവന്നങ്ങ് വെച്ച് ഒരു കുഴപ്പവും ഇല്ലാതെ. അത് മാത്രമല്ല, ഇവിടുത്തെ ഒരു പ്രത്യേകത, ഞങ്ങളുടെ പൂവത്താനട അമ്പലത്തിൽ ചാത്തന്നൂരൊക്കെ ആണെങ്കിൽ ഈ ഭൂതനാഥ ക്ഷേത്രത്തിന് വലം വയ്ക്കുമ്പോൾ ഈ അങ്ങ് ഓരോ ചട്ടവും അങ്ങ് താരും ഉയരും, മറ്റേ ചട്ടം അങ്ങ് ഉയരും. അങ്ങനെ നമ്മളെ മുൾമുനയിൽ നിർത്തിയുള്ള കുതിരയെടുപ്പാണ് നമ്മുടെ നാട്ടിൽ ചാത്തന്നൂരൊക്കെ ഉള്ളത്. നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ നെഞ്ചിനകത്തൊരു ഇടിപ്പാണ്. ഇതിനെന്തെങ്കിലും ഇനി വീഴുവോ ഇല്ലയോ, വീഴുവോ ഇല്ലയോ എന്നുള്ള ഒരു ഭയങ്കരമായ ഒരു ടെൻഷൻ മനസ്സിനകത്ത് എപ്പോഴും കാണും കുതിര എടുക്കുമ്പം. ചാത്തന്നൂരത്തെ കുതിര ഓരോ ചട്ടവും ഇങ്ങനെ താഴും ഉയരും താഴും ഉയരും. അതിനനുസരിച്ചുള്ള അനൗൺസ്മെൻറ്റാണ്. ആ അനൗൺസ്മെൻറ്റാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്ന ആ കുതിരയെടുപ്പിൻ്റെ അടിപൊളിയാണ്. അങ്ങനെ അത് നമ്മളെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തി എടുക്കുന്ന കുതിരയെടുപ്പാണ്. അത് നമുക്ക് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്, ക്യൂരിയോസിറ്റിയാണ്. ഇതെന്താകും, കുഴപ്പമൊന്നുമില്ലാതെ കൊണ്ട് വയ്ക്കുമോ? 3 വലം വെച്ചങ്ങ് കൊണ്ട് താഴെ വയ്ക്കും ചാത്തന്നൂരത്തെ കുതിര. ഓ, അതൊരു സംഭവമാണ്. ഈ 5 കുതിരയെ ഒരു പോറൽ പോലും ഏൽക്കാതെ നേരെ കൊണ്ടുവന്ന് അങ്ങ് അവിടെ എളുപ്പം അങ്ങ് വെക്കും. എനിക്ക് സത്യം പറഞ്ഞത് അതിശയമാണ്. അതും രാത്രിയാണ്. ഇന്ന് 8 മണിയെങ്കിലും ആയി കുതിര എടുത്തപ്പോഴത്തേന്. ഒരുപാട് താമസിച്ച് ഇടയ്ക്കില്ല മഴയൊക്കെ പെയ്തു. എല്ലാ മീനഭരണിക്കും ഒരു മഴ പെയ്യും. ചിലപ്പോഴെല്ലാം കുതിര എടുത്ത് കഴിഞ്ഞിട്ടായിരിക്കും. കുതിര എടുക്കുന്നതിന് മുൻപ് മഴ പെയ്യുകയാണെങ്കിൽ ഭയങ്കര വെയിറ്റായിരിക്കും ഈ ചട്ടത്തിനൊക്കെ, ഈ വെള്ളമെല്ലാം നനഞ്ഞ്. എന്ത് തന്നെ ആയാലും അവിടെയൊക്കെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ നിമിഷ നേരം കൊണ്ട് എനിക്ക് ഇത്രയും നല്ല സന്തോഷം. അടിപൊളിയായിരുന്നു കുതിരയെടുപ്പ്. കുതിര എടുത്ത് കഴിഞ്ഞപ്പം പുത്രനെയും കൊണ്ട് ഞാൻ ഓരോ സ്ഥലങ്ങളും മാറി മാറി നടന്ന് കാണുകയാണ്. എനിക്ക് കാണാനൊന്നും വയ്യ ഈ റോഡിൽ കൂടെ പോകുന്നത്. ആദ്യം ഒരാന എല്ലായിടത്തും എഴുന്നള്ളത്തിന് പോയി ഭഗവതിയെ കൊണ്ടുവരുന്ന ആനയാണ്. അങ്ങനെ കുതിര എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ബാക്കിൽ ഈ പഞ്ചവാദ്യങ്ങളോടൊപ്പം ഈ ആനയും അകത്ത് വരും. ദേവി അകത്ത് എഴുന്നള്ളിക്കും. അന്നേരമാണ് വിളക്കെടുപ്പ് തുടങ്ങുന്നത്. എൻ്റെ കൂട്ടുകാരും കുറേ ആളുകളെയൊക്കെ ഈ സമയത്ത് കാണാം. കുറേ ആളുകളെ ചില ആളുകളെ ഒന്നും നമുക്കറിയത്തില്ല. കാരണം അവരെല്ലാം ഗസ്റ്റുകളായിരിക്കും. ഓരോ വീടുകളിലും വിരുന്ന് വരുന്ന ടീമുകളായിരിക്കും. അതുകൊണ്ട് ഇവരെ ഒന്നും നമുക്കത്ര അറിയത്തില്ല. പിന്നെ ഒരുപാട് ആളുകളെല്ലാം വിദേശത്തൊക്കെ പോയങ്ങ് സെറ്റിലായവർ കാണും. ഇവരുടെയൊക്കെ ലൈഫ് സ്റ്റൈലും ഇവരുടെയൊക്കെ ഈ എക്സ്റ്റേണൽ ലുക്ക് തന്നെ അങ്ങ് മാറിയിരിക്കുന്നത് കാരണം നമുക്ക് ഇവരെയൊന്നും മനസ്സിലാകത്ത് പോലുമില്ല. ഒരുപാട് റിലേറ്റീവ്സ് എല്ലാം വന്ന് ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഈ മീനഭരണി എന്ന് പറയുന്നത്. ഇന്ന് പുറ്റിങ്ങൽ അമ്പലത്തിലും ഭയങ്കര ഉത്സവമാണ്. ഇവിടെയും അങ്ങനെ ഉത്സവമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുതിരയെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ വിളക്കെടുപ്പ്, അതായത് അകത്ത് വിളക്ക് എല്ലാം നടക്കും ദേവിക്ക്. എന്നിട്ട് വിളക്കെല്ലാം കഴിഞ്ഞിട്ട് ഉടനെ ഇല്ല ചെണ്ടമേളം ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ചെണ്ടമേളം. അത് നല്ല ത്രില്ലടിച്ച് അങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പം കാണാം അടുത്ത ഓരോ ഘോഷയാത്രയുടെയൊക്കെ തെയ്യങ്ങളും പിന്നെ ചിങ്കാരി മേളമൊക്കെ വന്ന്. ചിങ്കാരി മേളമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ അതെല്ലാം കണ്ട് പിന്നെ ഈ ചിങ്കാരി മേളമെല്ലാം കണ്ട് അമ്പലത്തിന് ചുറ്റും 3-4 റൗണ്ട് കറങ്ങി.
സാധാരണ എവിടെയെങ്കിലും ഒരിടത്തു നിന്ന് കാണുമായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല, എല്ലായിടത്തും നിന്ന് കറങ്ങി കൊച്ചും കൂടെ തയ്യാറായി കറങ്ങാൻ റെഡിയായി നിന്ന്. അങ്ങനെ മോനും ഞാനും കൂടെ അവിടെയൊക്കെ കറങ്ങിയടിച്ച് നടന്ന് കണ്ട് എല്ലാ ഉത്സവത്തിനും ചെയ്യുന്നത് പോലെ 10 രൂപയുടെ കപ്പലണ്ടിയും കൊറിച്ചു. ഒരു കുലുക്കി സർബത്ത് കുടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ മോന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇച്ചിരി സുഖമില്ല, പനിയുടെയും അതിന്റെയൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഈ കുലുക്കിയുടെ ആഗ്രഹം ഞാൻ അങ്ങ് മതിയാക്കി. കുലുക്കി ഇനി തണുത്തത് ചെല്ലുമ്പം പിന്നെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാലോ എന്നൊരു പേടി. അത് കാരണം ഞാൻ പിന്നെ എൻ്റെ കുലുക്കിയുടെ ആഗ്രഹം അങ്ങ് മതിയാക്കി ഇങ്ങ് പോരുന്നു. കപ്പലണ്ടിയൊക്കെ കൊറിച്ച് കുതിരയുടെ ചട്ടത്തിൽ ഞാൻ ഒന്ന് തൊട്ടൊക്കെ നോക്കി ഒന്ന് ഇച്ചിരി ആ പടിയുടെ അവിടോട്ടൊന്ന് എല്ലാവരും അതിൻ്റെ പുറത്ത് കയറി ഇരിക്കുന്നു. അങ്ങനെ ഞാനും കൂടെ ഒന്ന് ഇരുന്നൊക്കെ നോക്കി. നല്ല ഇങ്ങനെ മെഴുമെഴുമെഴായിരിക്കുന്നത് കാരണം എൻ്റെ ഡ്രസ്സിൻ്റെത് അങ്ങ് മെഴുമെഴാന്നങ്ങനെ പോകുന്നതായതുകൊണ്ട് എനിക്ക് കയറാൻ ഒട്ടും പറ്റിയില്ല. ഞാൻ എങ്ങനെയെങ്കിലും പാടുപെട്ടൊന്നിരുന്ന് ഒരു ഫോട്ടോയും എടുത്ത് അപ്പോഴേ ഇറങ്ങി. ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് ഒരു 9 മണി കഴിഞ്ഞ്, എന്നും 10 മണി കഴിഞ്ഞാണ് വരുന്നത്. പക്ഷേ ഇന്ന് നേരത്തെ പോരുന്നു. മോ ഇടയ്ക്കൊക്കെ അവൻ്റെ ഫ്രണ്ട് എങ്ങാണ്ട് വരും, അതുകൊണ്ട് ഇനി വീട്ടിൽ വരാമെന്നും പറഞ്ഞ് എന്നെ വിളിച്ചും കൊണ്ട് ഇങ്ങ് പോരുന്നു. ശിങ്കാരി മേളം കൂടെ ആയപ്പോഴത്തേന് ഏതാണ്ട് ഒരുവിധം എല്ലാം തീർന്ന് ആളുകളെല്ലാം പോയി തുടങ്ങി. ഇതൊക്കെയാണ് ഇന്നത്തെ ഡെക്കറേഷൻസ്. ഭയങ്കര, അത് ഞാൻ ഇലൂമിനേഷൻസ് ആൻഡ് ഡെക്കറേഷൻസ് മുമ്പ് വീഡിയോയിലിട്ടായിരുന്നു. എല്ലാ കൂട്ടുകാരും ഇന്ന് ഭയങ്കരമായിട്ട് ഉത്സവം ആഘോഷിച്ച ദിവസമാണ്. എല്ലായിടത്തും മിക്കയിടത്തെ ഉത്സവം ഇന്ന് തീർന്ന് കാണും. മീനഭരണി എന്ന് പറയുന്നത് അത്ര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഞങ്ങളുടെ ഉത്സവം ഇത് കഴിഞ്ഞു എന്നൊന്നും പറയണ്ട. അടുത്ത ഉത്സവം വരുന്നുണ്ട്, കൊല്ലം പൂരം. കൊല്ലം പൂരം ഇതുപോലെ പോയെല്ലാം കണ്ട് കാണുന്നതാണ്. കാരണം ഇത് ഞങ്ങളുടെ തൊട്ടടുത്ത് ജോലി ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് കൊല്ലം പൂരം ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെയൊക്കെ ഓരോ വർഷങ്ങളിങ്ങനെ കടന്നു പോകുന്നു. എല്ലാവരും മനസ്സിലാക്കണം, ഓരോ ഉത്സവങ്ങളും ഓരോ ഓണങ്ങളും ഇങ്ങനെ വരുമ്പോഴത്തേന് നമുക്ക് ഓരോ വയസ്സ് കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കൂട്ടുകാരെ, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റൂ, നമ്മുടെ ആളുകൾക്ക് നമ്മുടെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അതും എല്ലാവരുടെ അടുത്തും നല്ല സ്നേഹമായിട്ട് സന്തോഷമായിട്ടും എല്ലാവർക്കും വല്ല സഹായങ്ങളൊക്കെ ചെയ്ത് ഹാപ്പിയായിട്ട് എല്ലാവരും സുഖമായിട്ടും ജീവിക്കാൻ നോക്കണം. കാരണം എത്ര നാൾ നമ്മൾ ഉണ്ടെന്നൊരു ഒന്നും പറയാനൊക്കത്തില്ല. ഇന്ന് കാണുന്ന ആളുകൾ നാളെ കാണുന്നില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. അതുകൊണ്ട് ഈ ഉത്സവം എനിക്ക് കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അടുത്ത വർഷവും ഞാൻ കാണണം, എനിക്ക് ഉത്സവം കാണണം. ഇങ്ങനെയാണ് എൻ്റെ ആറ്റിറ്റ്യൂഡ് എല്ലാ കൂട്ടുകാരും. അതുകൊണ്ട് നമുക്ക് ഒരു എപ്പോഴും നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ നമുക്കൊരു ഹോപ്പ്, ഒരു പ്രതീക്ഷ എപ്പോഴും ഇങ്ങനെ വേണം. നമുക്ക് Innathe ചെയ്യണം, Innathe കാണണം, ഇന്നതെല്ലാം ആളുകൾക്ക് സഹായങ്ങളൊക്കെ ചെയ്യണം.
എന്നെ ഓരോ കാര്യങ്ങളിങ്ങനെ മനസ്സിലിങ്ങനെ ഓരോ കാൽക്കുലേഷൻസും ഓരോ പ്രതീക്ഷകളും ഒക്കെ ആയിട്ടിങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെ ഉത്സവങ്ങളും എല്ലാം ഇങ്ങനെ കടന്നു പോയി. അങ്ങനെ കൂട്ടുകാരെ, പിന്നെ വീട്ടിലെ കുക്കിങ്ങിൻ്റെ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. കുക്കിങ് തട്ടിക്കൂട്ടാണ്. കാരണം എന്തായാലും ഒരു കോഴിയെ വാങ്ങിക്കുക, അല്ലെങ്കിൽ ഒരു രസവും ഇല്ല. മീനഭരണിക്ക് നമ്മുടെ വീട്ടിലെല്ലാം ഒരു കോഴി അത് വാങ്ങിച്ച് കറി വയ്ക്കുക, അതാണൊരു vishesham പറയുന്നത്. അത് ഈ വർഷവും ചെയ്ത് പിന്നെ അതെല്ലാം തട്ടിക്കൂട്ടൊക്കെയാണ്. നമ്മൾ പിന്നെ അങ്ങ് അമ്പലത്തിലൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. ഫുഡൊക്കെ കഴിച്ച് ചെറിയ രീതിയിലുള്ള പരിപാടികളൊക്കെ ഉള്ളു. ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ ഉത്സവ vishesham. പിന്നെ ഉത്സവം കണ്ടതിൻ്റെ വിശേഷങ്ങളെല്ലാം ഞാൻ വീഡിയോ ഇടാം. ഞാൻ കുറേ വീഡിയോ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്ത് ആ ചട്ടത്തിൽ എൻ്റെ ആഗ്രഹം കൊണ്ടൊന്നിരുന്ന് നോക്കിയതിൻ്റെ വീഡിയോയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അമ്പലത്തിന് അവിടെ അകത്ത് വന്ന് നിന്ന ആനയുടെ പടവും അതാണ് വീഡിയോ ഇട്ടേക്കുന്നത്. ബാക്കി വീഡിയോസൊക്കെ ഞാൻ ഉടനെ ഇടാം കൂട്ടുകാരെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.